വയനാട് ഈ ദുരന്ത സ്ഥലത്തേക്ക് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എത്തുന്നു. അവിടങ്ങളിലൊക്കെ സന്ദർശനം നടത്തുന്നു. സൈനികോദ്യോഗസ്ഥർക്കൊപ്പം അവിടെയൊക്കെ എത്തി ആളുകളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റ് മൂന്ന് കോടി രൂപയുടെ ധനസഹായം പ്രഖ്യാപിക്കുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലിന് നേരെ ഭയങ്കര ആക്രമണമാണ്. അവിടെ വേഷപ്രച്ഛന്നനായി മോഹൻലാൽ എത്തുന്നു, ഫാൻസി ഡ്രസ് നടത്തുന്നു. എന്തായിരിക്കും ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ ഒരു കൂട്ടർ, അങ്ങനെയാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്, നടത്താൻ കാരണം?
അത് ഈ രണ്ടായിരത്തി പതിനഞ്ചില് എന്താണ് കേരൾ മാങ്കെ ആസാദി എന്ന ജെ എൻ യു മുദ്രാവാക്യത്തിന്റെ ഒരു ഇച്ചിരി ബാലൻസ് കിടക്കുന്നതാണ്. അതായത് ഞങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മാപ്പിളസ്ഥാൻ, അൽ കേരള, അൽ ദൗള, ഇതെല്ലാം ഇച്ചിരി പിന്നെ ഒരു ഇച്ചിരി മിച്ചം കിടപ്പുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാപ്പമാരെയൊക്കെ കൊണ്ടുപോയെങ്കിലും യുവമാര് ഈ യുവമാരുടെ മെയിൻ വാപ്പമാരെല്ലാം പോയെങ്കിലും ഈ കുഞ്ഞുങ്ങളൊക്കെ അതിലേക്ക് ഇപ്പൊ വളർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്. അവരാണ് ഫേസ്ബുക്കിൽ കൂടെ കയറിയിരുന്ന് മോഹൻലാലിന് ചീത്ത വിളിക്കുന്നത്. ഇതൊരു ദുരന്തം ഉണ്ടായപ്പം എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്കും എല്ലാ പ്രൊഫൈലിലുള്ളവർക്കും അവിടെ വരാനും സഹായങ്ങൾ ഓഫർ ചെയ്യാനും അനുഭവം പ്രകടിപ്പിക്കാനും അവരുടെ ഡ്യൂട്ടി ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അല്ലാതെ ഒരു കേരളത്തിന്റെ ഒരു പ്രത്യേക ഏരിയ ആയതുകൊണ്ട് അവിടെ ഞങ്ങൾ ഇങ്ങ് പിടിച്ചു, വേറെ ആരും പോകണ്ട എന്നുള്ള ഒരു നറേഷൻ കൃത്യമായിട്ട് ചില ആൾക്കാർ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇതില് ആറാമത്തെ ദിവസം ആയിട്ട് ഫേസ്ബുക്കിൽ കൂടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രം മതി, ഞങ്ങള് ക്ക് ടർക്കിയുടെ യൂണിഫോമും പാകിസ്ഥാന്റെ യൂണിഫോമും ചൈനയുടെ യൂണിഫോമും ഇട്ട് ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അപ്പൊ ഞങ്ങള് അവിടെ ചെയ്തോളാം. പിന്നെ ജനങ്ങൾ ഇപ്പൊ പ്രശ്നം എന്താന്ന് വെച്ചാൽ ജനങ്ങൾ മൊത്തം ആർമിയുടെ കൂടെയാ, കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെയാ. അപ്പൊ അതാണ് രണ്ടാമത്തെ വേദന. അപ്പൊ ജനങ്ങൾ മൊത്തം അവരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ മോഹൻലാല് ഇന്ത്യൻ ആർമിയുടെ യൂണിഫോറത്തിൽ വന്നതാണ് ഈ പ്രശ്നം ഇത്രയും ഗുരുതരമാക്കിയത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ലഫ്റ്റനന്റ് കേണലാണ്, അദ്ദേഹം അതിന്റെ ഒഫീഷ്യലായിട്ട് തന്നെ അദ്ദേഹം അവിടെ വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ യൂണിറ്റാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം അവിടെ വന്നു. മാത്രമല്ല ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ ഒരു ദുരന്തത്തിൽ പെട്ടിരിക്കുന്ന ഒരാൾക്കെന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി, അതൊരു സ്പോർട്സ് സ്റ്റാറോ അല്ലെങ്കിൽ സിനിമാ താരമോ അല്ലെ അങ്ങനെയുള്ള ആൾക്കാർ ചെല്ലുന്നതിൽ അവർക്കൊരു കുഞ്ഞുങ്ങൾക്കും ആൾക്കാർക്കും ഒക്കെ ഒരു സന്തോഷം, ആ പ്രവർത്തിക്കുന്നവർക്കൊരു മോട്ടിവേഷനാണ് ഉണ്ടാകുന്നത്, ഒരു പോസിറ്റീവ് എനർജിയാണ്. അല്ലെങ്കിൽ തന്നെ ലാലേട്ടൻ എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു അഹങ്കാരമാണ്, മലയാളികളുടെ അഭിമാനമാണ്. അപ്പൊ അദ്ദേഹം എല്ലാ കാര്യത്തിലും വളരെ മച്യൂരിറ്റിയോടെ, അദ്ദേഹത്തിന് വലിയ പൊളിറ്റിക്കൽ അലൈൻമെന്റ് ഒന്നുമില്ല. ഇവർ പറയുന്ന പോലെ അദ്ദേഹത്തെ ഇവർ ചുമ്മാ ആവശ്യമില്ലാണ്ട് ആ പുള്ളിക്ക് ഒരു പൊളിറ്റിക്കൽ കളർ കൊടുക്കുകയാണ്. അദ്ദേഹം എല്ലാവരുടെയാണ്, അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആളൊന്നുമല്ല. ആ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ അദ്ദേഹം ഒരിക്കലും ഒരു അങ്ങനെ ഒരു ആരോപണത്തിൽ പെട്ടിട്ടുള്ള ഒരാളുമല്ല. അപ്പൊ അദ്ദേഹത്തെ ഒക്കെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് അതിഭീകരമായ വർഗീയത, റാഡിക്കലൈസേഷൻ, അത് തന്നെയാണ് അതിന് കാരണം. കാരണം നിങ്ങൾ സിനിമാ നടനാകുന്നെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ ഒക്കെ ആയിരിക്കണം. നിങ്ങൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങൾ നിങ്ങളെ അംഗീകരിക്കത്തുള്ളൂ. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ പോസ്റ്റ് ഇടും, ഞങ്ങൾ നിങ്ങളെ ഒതുക്കും. ഇതവിടെ മോഹൻലാലിന് മാത്രമല്ല, അവിടെ പ്രവർത്തിക്കുന്ന സേവാഭാരതിക്കെതിരെയും കാസയ്ക്കെതിരെയും ക്രിസ്ത്യൻ സംഘടനകൾക്കെതിരെ എല്ലാം ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇഷ്ടംപോലെ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കമ്മി, കൊങ്കി, ജിഹാദി ഇങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങൾ അതിന് ആ പരിപാടി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതില് മോഹൻലാൽ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ തന്നെ യൂണിഫോം ഇട്ട് പോകുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഇപ്പം ഡയറക്റ്റ് ആയിട്ട് ആർമിക്കെതിരെ പോസ്റ്റ് ഇട്ടാൽ പിടിവീഴും, ആർമിക്കെതിരെ പറയാൻ ഇപ്പൊ പറ്റത്തില്ല. അപ്പം മോഹൻലാൽ വഴി ആർമിയെ ഒന്ന് ഞോണ്ടാവോ എന്നുള്ളതാണ് ഈ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആർമിയെ ഡയറക്റ്റ് ആയിട്ട് തൊട്ടാൽ ജനം ഇപ്പൊ ചിലപ്പം അലമ്പുണ്ടാക്കിയെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആർമിക്ക് അനുകൂലമായിട്ട് ആ ജനം ഇപ്പൊ എന്നുള്ളത് നാട്ടുകാർക്കും മനസ്സിലായി, മീഡിയയ്ക്കും മനസ്സിലായി. അപ്പോൾ ആർമിയെ ഡയറക്റ്റ് ആയിട്ട് തൊടാൻ പറ്റാത്തതുകൊണ്ട് ഇല വെച്ചിടിക്കുക എന്ന് പറയും, മലയാളത്തിൽ ഇല വെച്ചിടിക്കുക എന്ന്. അപ്പൊ മോഹൻലാലിന്റെ ഇടിക്കുമ്പോൾ ആർമിക്കും ബാക്കി ദേശീയവാദികൾക്കും നൊന്തോളും. അതുകൊണ്ട് മോഹൻലാലിനെ ഒന്ന് അധിക്ഷേപിച്ചു വിടാം, ഇത് വല്ലതും നടക്കുവോ?
പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട് സാറേ, ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ലഫ്റ്റനൻറ്റ് കേണലാണ് മോഹൻലാൽ.
കേന്ദ്രം
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായ മഹേന്ദ്ര സിംഗ് ധോണിയും ഇതുപോലെ തന്നെ ടെറിട്ടോറിയൽ ആർമിയിൽ അംഗമാണ്. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടുന്ന മദ്രാസ് റെജിമെൻറ്റുകാരാണ് ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ ഒരു പട്ടാള ഉദ്യോഗസ്ഥന് കിട്ടേണ്ട എല്ലാ ഡിഗ്നിറ്റിയും എല്ലാ ബഹുമാനവും ഒക്കെ അവിടെ കിട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ മറ്റുള്ളവരെന്തിനാണ് ചൊറിയുന്നത്? അദ്ദേഹം വേറെ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നില്ല, ബാക്കിയുള്ള പ്രശ്നങ്ങളിലൊന്നും അനാവശ്യമായി ഇടപെടുന്നില്ല. മാത്രമല്ല മൂന്ന് കോടി രൂപയുടെ ധനസഹായം ആദ്യ ഘട്ടം എന്ന നിലയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നെ എന്തിനാണ് ഈ ചൊറിച്ചിൽ?
ആ ചൊറിച്ചിൽ എന്താന്ന് വെച്ചാൽ അഗ്നിവീറിനോട് എന്തിനാ ചൊറിച്ചിൽ? അഗ്നിവീറിനെതിരെ എന്താണ് ചൊറിച്ചിൽ? അഗ്നിവീറിനെതിരെ എന്തെല്ലാം പരിപാടിയായിരുന്നു, ട്രെയിൻ കത്തിക്കുന്നു, എന്തെല്ലാം പരിപാടിയായിരുന്നു. ഇതിന്റെ ബേസിക് ആയിട്ടുള്ള പ്രശ്നം ഇന്ത്യയുടെ സൈന്യം നല്ല രീതിയിൽ ഇരിക്കുന്നതും പെർഫോം ചെയ്യുന്നതിലും ഇന്ത്യൻ പ്രതിപക്ഷത്തിനുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ പ്രതിപക്ഷത്തിനെ പിന്തുണയ്ക്കുന്ന ചൈന പാകിസ്ഥാൻ പിന്തുണക്കാർക്കുള്ള ഒരു വിഷമം, അതാണ് അതിന്റെ കാര്യം. അല്ലാതെ ഈ സെലിബ്രിറ്റിയും എൻഡോഴ്സ്മെന്റും ഒക്കെ എല്ലാ രാജ്യത്തും സൈന്യത്തിലുണ്ട്. പല സെലിബ്രിറ്റികളും സൈന്യത്തിൽ വർക്ക് ചെയ്യുന്നതുമായ കാര്യങ്ങളും എല്ലായിടത്തും നടക്കുന്നുണ്ട്. അല്ലാണ്ട് ഇന്ത്യയിൽ മാത്രമല്ല നടക്കുന്നത്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിനൊക്കെ അർഹതിന് മുമ്പ് ടെണ്ടുൽക്കർ ഉണ്ടായിരുന്നു ഇതില് ഇതിന്റെ ഇതേ ഇതേ പരിപാടി തന്നെ. അതിന്റെ കാരണം ആ ആണ് കൂടുതൽ ആൾക്കാരെ കൂടുതൽ ആൾക്കാരെ ആർമിയിലേക്കും പോലീസിലേക്കും കഴിവുള്ള ആൾക്കാരെ കൊണ്ടുവരാനും യുവാക്കളെ മോട്ടിവേറ്റ് ചെയ്യാനും ആൾക്കാർക്ക് പറ്റുന്ന ഉപകാരം ചെയ്യാനുമാണ് അവർ ചെയ്യുന്നത്.
ടെറിട്ടോറിയൽ ആർമിയിൽ ആ
അപ്പൊ അതിനെ സന്മനസ്സോടെ ചെയ്യുന്നതിന് പകരം കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്ന് വിശ്വസിക്കുന്നവരും ഉടൻ തന്നെ കേരളം ഇന്ത്യയിൽ നിന്നും വിട്ടു പോകണമെന്ന് വിശ്വസിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഈ സൈന്യത്തിന്റെ യൂണിഫോം. അത് ഏത് യൂണിഫോം ആണേലും, നേവി ആണേലും എയർഫോഴ്സ് ആണേലും ടെറിട്ടോറിയൽ ആർമി ആണേലും ഇന്ത്യൻ ഏജൻസികളുടെ യൂണിഫോം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം ഫേസ്ബുക്കിലോട്ട് കയറി അപ്പിയിട്ട് വയ്ക്കുന്നത് ഈ ഈ ഒരു മെന്റാലിറ്റി ഉള്ളവരുടെ ഇതാണ്. സ്നേഹത്തിന്റെ കട തുറക്കുന്ന ആൾക്കാരാണ്, സ്നേഹത്തിന്റെ കടയാണ് തുറക്കുന്നത്. പക്ഷെ വരുന്നത് മൊത്തം തുപ്പലായിരിക്കും എന്ന് മാത്രം. സ്നേഹത്തിന്റെ കട എന്നൊക്കെ പറയുന്ന ഒരു തട്ടിപ്പും ടക്കിയായുമാണ്. ഇത് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ പ്രവർത്തിക്കുന്ന പലരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പേര് വെച്ച് പേര് വെച്ച് തന്നെയാണ് നിങ്ങളെ പലരും മെഷർ ചെയ്യുന്നത്. നിങ്ങൾ അവിടെ എത്ര വർഷം വർക്ക് ചെയ്തു എന്നോ എത്ര വർഷം അധ്വാനിച്ചു എന്നോ ഒന്നുമില്ല. നിങ്ങൾ സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയുകയും സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും ചെയ്താൽ അപ്പോഴേ നിങ്ങൾക്ക് കാക്കി നിക്കർ തയ്പ്പിച്ചു തരികയും നിങ്ങളെ ചാപ്പയടിക്കുകയും നിങ്ങളെ ഫേസ്ബുക്കിൽ കൂടെയും സോഷ്യൽ മീഡിയയിൽ കൂടെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം കേരളത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. അത് ഇടതുപക്ഷ മുന്നണിയിലും വലതു മുന്നണിയിലും പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരും ബുദ്ധിജീവികളും ഒക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. മോഹൻലാലിനോട് ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരോട് എങ്ങനെയായിരിക്കും? ബൈബിളിൽ പറയുന്ന പോലെ പച്ചമരത്തോട് ഇങ്ങനെയെങ്കിൽ അത് ഉണക്കമരത്തോട് എപ്രകാരമായിരിക്കും എന്നാണ്. അപ്പൊ മോഹൻലാലിനെ പോലുള്ള ഒരാൾക്കാര് ആള്
ഈ സംഭവങ്ങളൊക്കെ സാറേ വേറെ കാര്യം, ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ മുണ്ടും മടക്കി കുത്തി അധികം ഹൈറ്റ് ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ നിന്ന് കുറേ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നു. അപ്പോൾ ആ നിർദ്ദേശം നൽകുന്ന ആരാണെന്ന് അറിയുമോ? അതൊരു കേന്ദ്രമന്ത്രിയാണ്. അവിടെ നിന്ന കുറച്ച് ജനങ്ങൾ പറയുന്നതാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള കേന്ദ്ര മന്ത്രിസഭ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി ഏകോപിപ്പിച്ചുകൊണ്ട് സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് ആ കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനാണ്. അപ്പോൾ ആ ജോർജ് കുര്യൻ മീഡിയയുടെ മുമ്പിൽ വന്ന് താൻ ഇതൊക്കെ ചെയ്തു, അല്ലെ ഞങ്ങളിങ്ങനെ ചെയ്തു എന്ന് അവകാശവാദം ഉന്നയിക്കുന്നില്ല. അപ്പോൾ വാക്കിലല്ല പ്രവൃത്തിയിലാണ് കാര്യം, മീഡിയയുടെ മുമ്പിൽ വലിയ ആളായി കാണിക്കുകയല്ല എന്നൊക്കെ വ്യക്തമായി തെളിയിച്ചു. പക്ഷേ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏഴോ എട്ടോ മന്ത്രിമാർ അവിടെ വന്നപ്പോൾ എന്താ, എല്ലാ ദിവസവും എല്ലാ നേരവും മീഡിയയുടെ മുമ്പിൽ വന്ന് തങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയാനാണ് അവർ ശ്രമിച്ചത്. അപ്പോൾ വ്യത്യാസം എത്ര വലുതാണ്.
അല്ല, ഇതിനകത്ത് കേന്ദ്ര മന്ത്രിസഭ ചെയ്ത ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ശ്രീ ജോർജ് കുര്യൻ ജിയെ, അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹത്തെ ഇതിന്റെ കോർഡിനേറ്ററായിട്ട് നിയോഗിക്കുകയും അദ്ദേഹം ഗ്രൗണ്ടിൽ നിന്നും വന്ന നേതാവാണ്. അത് അതുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ട് കർഷകരുടെ പ്രശ്നങ്ങളും സാമൂഹ്യ ഇതുപോലത്തെ ദുരന്തങ്ങളുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കി എക്സലന്റ് ആയിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനുള്ള മാതൃകയാണ് ജോർജ് കുര്യൻ ജി. അതായത് ഇതുവരെ ഇത്രയും കാലത്തെ ജീവിതത്തിന്റെ ഇടയ്ക്ക് ഒരു അഴിമതിയോ സ്വജനപക്ഷപാതമോ ഒന്നുമില്ലാതെ കൃത്യമായിട്ട് ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ആ നരേന്ദ്രമോദിജി കൊടുത്തിരിക്കുന്നത്. അത് മോഡിജി ഉദ്ദേശിക്കുന്നതിലും ബെറ്റർ ആയിട്ടാണ് അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് അവിടെയുള്ള നാട്ടുകാർക്കും എല്ലാ ആൾക്കാർക്കും അതിൽ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹത്തെ അക്കാര്യത്തിൽ വ്യക്തിപരമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഒരിക്കലും ഈ മീഡിയ ഫ്രൻസി ആയിട്ട് അവിടെ പോകാതെ കൃത്യമായിട്ട് എന്ത് എന്തൊക്കെ ചെയ്യണോ അത് കൃത്യമായിട്ട് പാലം കെട്ടേണ്ട സമയത്ത് പാലം ഉണ്ടാക്കുന്നുണ്ട്, ആൾക്കാരെ മൊബിലൈസ് ചെയ്യുന്നുണ്ട്, എക്യുപ്മെന്റ് മൊബിലൈസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റി. കേരളത്തിലെ ഇടത് വലത് മുന്നണി നേതാക്കന്മാര് ആദ്യമായിട്ട് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ പോയി നിന്ന് ജോർജ് കുര്യൻ സാറിന്റെ അടുത്ത് ട്യൂഷൻ പഠിക്കുക, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ പെരുമാറേണ്ടതും എങ്ങനെയാണ് അതിൻ്റെ അകത്ത് എന്താണ് സെൽഫിഷ്നെസ് ഇല്ലാതെ പൊളിറ്റിക്കൽ മോട്ടീവോ മറ്റൊന്നുമില്ലാതെ ജനങ്ങൾക്ക് നന്മ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എങ്ങനെ പെരുമാറണം എന്ന് ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അദ്ദേഹം ഒരു മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഈ ദുരിതമുഖങ്ങളിൽ എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റും മന്ത്രിയും പെരുമാറേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർലമെന്റിൽ ഇവർക്ക് ഉത്തരവില്ലാണ്ട് പോയി. കാരണം ജോർജ് കുര്യൻ സാർ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും നല്ല രീതിയിൽ പോകുന്നുണ്ട്, കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇവിടുത്തെ ഈ എന്താണ് ഈ ഇട്ടായോളം വട്ടത്തിൽ വട്ട് കളിച്ച് നടന്ന എൽ ഡി എഫും യു ഡി എഫുകാരും ഒക്കെ ദയവ് ചെയ്ത് മിണ്ടാതെ അവനവന്റെ സ്ഥലത്തിരിക്കുക. കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ബാക്കി അതിനുള്ള ബാക്കി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. ആ ഒരു മര്യാദ കാണിക്കുക.
ഇപ്പോൾ ഇനി ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട്.
അല്ലാണ്ട് മോ
അതായത് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി എവിടെയാണെന്നാണ് ഇത്രയും നാളത്തെ ഒരു ചോദ്യം. സുരേഷ് ഗോപി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള. അദ്ദേഹത്തിന് വൈറൽ ഫീവർ പിടിച്ചതിനെ തുടർന്ന് ഡൽഹിയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് പുറത്തേക്ക് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞായറാഴ്ച അദ്ദേഹം കോഴിക്കോട്ടേക്ക് വിമാനത്തിലെത്തുന്നു. അവിടുന്ന് വയനാട്ടിലേക്ക് എത്തും. അതായത് രാവിലെ തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയും ഈ ദുരന്ത സ്ഥലത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ആദ്യം ഇതേ അറ്റാക്ക് ഉണ്ടാവില്ലേ? എവിടെയായിരുന്നു ഇത്രയും നാൾ, ഇങ്ങനെ ഒരു മന്ത്രിയെ കിട്ടിയിട്ട് എന്താ പ്രയോജനം എന്നൊക്കെയുള്ള രീതിയിലായിരിക്കില്ലേ? പക്ഷേ പണ്ട് മുതലേ നമുക്കറിയാവുന്നത് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത്, അതായത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സങ്കടമുണ്ടായാൽ അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എവിടെ വേണമെങ്കിലും ഓടിച്ചെല്ലുമായിരുന്നു.
അല്ല അല്ല ഇത്
കൊല്ലത്ത് എയ്ഡ്സ് ബാധിച്ച രണ്ട് കുട്ടികളുണ്ടായപ്പോൾ അവരുടെ അടുത്ത് ഓടിച്ചെന്നിരുന്നു. കാസർഗോട്ട് ഈ പറയുന്ന വലിയ എൻഡോസൾഫാൻ ദുരന്തബാധിതരുടെ അടുത്ത് അദ്ദേഹം ഓടിച്ചെന്നിരുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും ചെല്ലുന്ന ഒരു സുരേഷ് ഗോപി എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ നാളെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അവിടേക്ക് വന്നാൽ ഇതേ വിമർശനങ്ങൾ ഉയർന്നു വരില്ലേ?
ഇല്ല, ഇതിൻ്റെ അകത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, കേന്ദ്രമന്ത്രിമാർ പ്രധാനമന്ത്രിയുടെ കീഴിലാണ് പാർലമെന്റിന്റെ സെഷൻ നടക്കുകയാണ്. ഇവിടെയുള്ള ഇടതന്മാർക്കും വലതന്മാർക്കും മീഡിയയ്ക്കും മറ്റേ ജിഹാദിക്കും ഒന്നും വിവരമില്ലാത്തതുകൊണ്ടാണ് ഇവരിത്തെ കയറി കടിക്കുന്നത്. പാർലമെന്റ് സെഷൻ നടക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ അനുമതിയോടെ മന്ത്രിക്ക് ഡൽഹി വിട്ടു പോകാൻ പറ്റത്തുള്ളൂ. മന്ത്രിക്ക് തോന്നിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റത്തില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റാ, അല്ലാണ്ട് ഇവിടുത്തെ kerala ഗവൺമെന്റ് അല്ല. ഒരു ഓരോ മന്ത്രി ഓരോ സ്ഥലത്തോട്ട് തെക്കുവടക്കൊന്നും തിരിയാൻ പറ്റത്തില്ല. അദ്ദേഹം കൃത്യമായിട്ട് പ്രധാനമന്ത്രിയാണ് ജോർജ് കുര്യൻ ഡെപ്യൂട്ടി ചെയ്തിരിക്കുന്നത്. സുരേഷ് ഗോപിജി ഇപ്പോ പാർലമെന്റ് നടക്കുകയാണ്, അദ്ദേഹം എലക്ടഡ് ആയിട്ടുള്ള എം പി ആണ്. അപ്പൊ അദ്ദേഹം അവിടെ ഉണ്ട്. അത് ഇനിയിപ്പോ അത് എന്താണ് അദ്ദേഹത്തിന്റെ ഹെൽത്തും പ്രധാനമന്ത്രിയുടെ ക്ലിയറൻസും കിട്ടിക്കഴിയുമ്പോൾ അദ്ദേഹം കൂടെ വരും. അദ്ദേഹം വരുന്ന സമയത്തും വിമർശനമൊക്കെ അവിടെ നടക്കും. കാരണം കേന്ദ്ര ഗവൺമെന്റ് പത്ത് വർഷം ഇതിലും വലിയ വിമർശനമൊക്കെ കണ്ടതാ. ഗവൺമെന്റ് കൃത്യമായിട്ട് ഡ്യൂട്ടി ചെയ്യും. ഇതിൻ്റെ അകത്ത് ഒരു ഈ കേരളത്തിലെ ഓരോരുത്തരെയും വിലയിരുത്തുന്ന നിലവാരത്തിന് വേണ്ടി ഒരു കമന്റും കൂടെ ഞാൻ പറയാം. അതായത് കഴിഞ്ഞ അഞ്ചു വർഷം ഇരുപത് എം പിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. ആകെ മണ്ഡലത്തിന് ഉപകാരം ചെയ്ത ഒരേ ഒരു എം പി ഉണ്ടായിരുന്നു. ഉപകാരം ചെയ്യാൻ ശ്രമിച്ചിട്ട് വലിയ വിജയിച്ചില്ല, എന്നാലും അല്പസ്വല്പമൊക്കെ ഉപകാരം ചെയ്ത രണ്ടാമതൊരാളുണ്ടായിരുന്നു. ബാക്കി പതിനെട്ട് പേരും അൾട്ടിമേറ്റ് പരാജയങ്ങളായിരുന്നു. രണ്ട് രണ്ട് പേരെ സ്റ്റേറ്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ അവനവന്റെ മണ്ഡലത്തിൽ, അതൊന്ന് ചെയ്ത് വിജയിച്ചയാള് തോമസ് ചാഴികാടൻ എന്ന് പറയുന്ന കോട്ടയത്തിന്റെ എം പി ആണ് എല്ലാ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പദ്ധതികളും കൃത്യമായിട്ട് ആ മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. എട്ടിന് പൊട്ടി. പിന്നെ ഈ കേന്ദ്രത്തിന്റെ പദ്ധതി ഇച്ചിരി കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നൊന്നുമില്ല. എന്നാലും അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയ ഒരു എം പി ഉണ്ടായിരുന്നു, രമ്യ ഹരിദാസ്. തട്ട വിടാത്തതിന്റെ പേരിൽ ആലത്തൂർ അവരും പൊട്ടി. ഇതാണ് കേരളത്തിൽ ഒരു M P A M P A mark ഇടുന്നത്. അതായത് അബദ്ധത്തിലെങ്കിലും എന്തെങ്കിലും ഉപകാരം നാട്ടിൽ ചെയ്തു പോയോ അടുത്ത ഇലക്ഷന് തോറ്റിരിക്കും. അതായത് ഒരു ഉപകാരവും ചെയ്യാത്തവന്മാര് ഈ അഞ്ചു വർഷത്തിന്റെ ഇടയ്ക്ക് ഒരു ഉപകാരവും ചെയ്യാത്തവന്മാരെല്ലാം പതിനെട്ടെണ്ണം തിരിച്ചു വീണ്ടും കയറിയിട്ടുണ്ട് ഡൽഹിക്ക്. യാതൊരു ഉപയോ ഉപയോഗവും ഇല്ലാത്തവന്മാര്. അതായത് വെറുതെ പോയി ടൂർ അടിച്ചിട്ട് ഈ അഞ്ചു വർഷം ടൂർ അടിച്ചിട്ട് പോയവന്മാരുണ്ട്. അതിന്റെ ഇടയ്ക്ക് വേറെ പല അഭ്യാസങ്ങളും സ്ത്രീ വിഷയങ്ങളിലും ഒക്കെ പോയവർ അത് വേറെ, അതെല്ലാം ഞാനിവിടെ പറയുന്നില്ല. വിശ്വകോഴിയുടെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സമയം പോകും. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ വീണ്ടും തിരിച്ചു കയറുന്നുണ്ട്. അതായത് ഉപകാരം കേരളത്തിന്റെ ആൾക്കാര് ആൾക്കാരെ മാർക്കിടുന്നത്, ആൾക്കാരെ വിലയിരുത്തുന്നത് കുറെ കൂടെ സത്യസന്ധമായിട്ടും ജനങ്ങൾ ആൾക്കാരും കുറെ കൂടെ സത്യസന്ധമായിട്ട് ആൾക്കാരെ വിലയിരുത്തിയാൽ മാത്രമേ ഈ നല്ല എം പിമാരെ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ ഈ എന്ത്
എന്തായാലും മാധ്യമങ്ങളുടെ മുമ്പിൽ വലിയ പരസ്യം കാണിക്കാനും തങ്ങളുടെ പൊങ്ങച്ചം പ്രകടിപ്പിക്കാനും ഒക്കെ ശ്രമിക്കാതിരുന്ന ഈ ജോർജ് കുര്യൻ, അതുപോലെ തന്നെ മോഹൻലാൽ, ഇനി നാളെ അടുത്ത ദിവസങ്ങൾ വരാൻ പോകുന്ന സുരേഷ് ഗോപി, ഇവരൊക്കെയാണ് ശരിക്കും പ്രവർത്തനം നടത്തിയത്. ഒപ്പം സൈന്യം ഒരുമിച്ച് നിൽക്കുന്നു. അപ്പം നമുക്ക് സൈന്യത്തിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തൽക്കാലം ഈ ടോക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും സൈന്യം മാത്രമല്ല, വളരെ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാൻ ക്രിസ്ത്യൻ സംഘടനകൾ, കത്തോലിക്ക കോൺഗ്രസ് ആണെങ്കിലും കാസ ആണെങ്കിലും കെ സി വൈ എം ആണെങ്കിലും അതുപോലെ തന്നെ മൈനോറിറ്റി മോർച്ച ആണെങ്കിലും ഞങ്ങളുടെ സംഘടനകളെല്ലാം കൃത്യമായിട്ട് ഈ സൈന്യത്തിന്റെ പുറകിലും സേവാഭാരതിയുടെ പുറകിലുമായിട്ടുണ്ട്. അവരും ഇതിൻ്റെ അകത്ത് കൃത്യമായി ഇത് നടത്തുന്നുണ്ട്. വലിയ ബഹളമില്ലെന്നുള്ളതേ ഉള്ളൂ. കഞ്ഞി വെക്കാനും ആൾക്കാരെ കൊണ്ടുപോകാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഭക്ഷണം വിതരണം ചെയ്യാനും ട്രാൻസ്പോർട്ടേഷനും അതുപോലെ മെഡിക്കൽ കെയറിനും മെഡിക്കൽ കെയറിനും ഞങ്ങൾക്ക് പ്രത്യേക യൂണിറ്റ് ഉണ്ട്. അവരും കൃത്യമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫേസ്ബുക്കിൽ കാണുന്നതല്ല യാഥാർത്ഥ്യം, അതിന്റെ അപ്പുറത്തൊരു കാര്യമുണ്ടെന്ന് കേരളത്തിലെ ജനതയും അതുപോലെ എത്ര മീഡിയ മൂടി വെച്ചാലും ജനങ്ങൾ സത്യം മനസ്സിലാക്കുമെന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങൾ മൂടി വെച്ചതെല്ലാം ഇപ്പൊ പുറത്തോട്ട് വരാൻ തുടങ്ങി. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അധികം താമസിയാതെ ഭാരത് മാതാ കീ ജയും വന്ദേ മാതരവും ഒക്കെ സൈന്യത്തിന്റെ കൂടെ നിന്ന് വിളിക്കേണ്ടി വരും. അതാണ് ഇനി വരാൻ പോകുന്ന സീൻ.
സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മൂന്ന് പതിറ്റാണ്ടോളം വാർത്തകൾ മൂടി വെച്ച പലരും ഇപ്പോൾ സൈന്യത്തെ അഭിനന്ദിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിരുന്നല്ലോ.
അതൊന്ന് വെയിറ്റ്. ആ അത് വരും. ഇപ്പൊ ഇനി ഇനി ഒരു ദുരന്തം ഉണ്ടായി ഈ മീഡിയക്കാരന്റെ റൂമിൽ കൂടെ വെള്ളം കയറുമ്പം സൈന്യം ഓടി വരണേ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഈ വാർത്ത വായിക്കുന്നവരും ചൊറിയാതെ വയ്യ പറയുന്നവരും ഒക്കെ പയ്യെ ചാടി വരും. സൈന്യത്തിനെ വേണ്ടി പറയാ പറയാതെ വരും. ചൊറിയാതെ വയ്യൊക്കെ നിൽക്കും അന്നേരത്തേനും ആ പരിപാടിയൊക്കെ നിൽക്കും. ഈ സൈന്യത്തിനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നവരുടെ ചൊറിച്ചിലൊക്കെ അധികം താമസിയാതെ മാറും. അത് വെയിറ്റ് ചെയ്യൂ, വരട്ടെ, അത് അത്രേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് അത് നമ്മൾ നമ്മൾ നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമുക്ക് കാത്തിരുന്ന് കാണാം.
ഏഹ് ഓക്കെ ഓക്കെ thank you.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.